കാപ്പിക്കുരു ശേഖരിച്ച് വെക്കുന്ന എന്തോ ഒരു ബിൽഡിംഗ് ആണെന്ന് തോന്നുന്നു കേട്ടോ. ഇതിനുള്ളിലേക്കൊക്കെ കാണാം നമുക്ക്. ഒരുപാടുണ്ട് കേട്ടോ ഇവിടെ. ഇതവിടെ ആയിട്ട് നമുക്ക് കാണാൻ പറ്റും. അത്യാവശ്യം വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. നല്ല വെള്ളത്തിന് സൗണ്ട് കേൾക്കാം നമുക്ക്. നമ്മൾ ഈ ഒരു വഴി നടന്നു വരുമ്പോൾ തന്നെ നമുക്ക് നല്ല രീതിക്ക് സൗണ്ട് കേൾക്കാം കേട്ടോ. അത് ഈ ഒരു തോടിൻ്റെയാണ്. നമുക്കിത് അവിടെ ആയിട്ട് കാണാം കേട്ടോ. തോടെന്ന് പറയാൻ പറ്റുമല്ലോ കേട്ടോ. അത്യാവശ്യം നല്ല വെള്ളമുണ്ട് കേട്ടോ അവിടെ. നമുക്കിത് ഒരു പ്രതിഷ്ഠയെ കാണാം കേട്ടോ. ഒരു കുഞ്ഞമ്പലം, ഒരു വലിയൊരു മരത്തിന് താഴെയായിട്ട് നിൽക്കുന്നത് ഈ ഒരു സൈഡിലായിട്ട്. അവിടെയായിട്ട് നമുക്ക് നല്ല ഹൈറ്റിലും മലകളും അതിന് താഴെയായിട്ട് ഒരുപാട് വീടുകളൊക്കെ കാണാം കേട്ടോ. അങ്ങോട്ട് നല്ല അടിപൊളി കാഴ്ച കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ടൊക്കെ ചെറിയ രീതിയിൽ ഫോഗൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ Thamilnad ടിലെ നീലഗിരി ജില്ലയിലെ Gudalur എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. Gudalur twon പരിസരത്താണ് നിൽക്കുന്നത്. സമയം ഇപ്പം 1 മണിയായിട്ടോ. നമ്മളിങ്ങോട്ട് വന്ന Nilambur ഇൽ നിന്നാട്ടോ. Nilambur ഇൽ നിന്ന് എല്ലാ ദിവസവും മൈസൂരിലേക്കും നമ്മുടെ Gudalur ഭാഗത്തേക്കൊക്കെ ഒരുപാട് ബസ്സുകളുണ്ട്. അപ്പോൾ ആ ഒരു ബസ്സിലായിരുന്നു നമ്മളിങ്ങോട്ട് വന്നത് കേട്ടോ. ആ ഒരു ബസ്സിലല്ല, അങ്ങനെ ഒരുപാട് ബസ്സുകളുണ്ട്. അതിലൊരു ബസ്സിലായിരുന്നു ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് ഈ Gudalur ഇൽ നിന്ന് ഒരു 14 കിലോമീറ്റർ മാറിയിട്ട് Ovally എന്ന് പറഞ്ഞിട്ടൊരു ചെറിയൊരു വില്ലേജ് ഉണ്ട്. ആ ഒരു വില്ലേജ് കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ഈ Gudalur ടൗണിൻ്റെ കാഴ്ചകളും Ovally എന്ന് പറഞ്ഞ വില്ലേജിലേക്ക് പോകുന്ന കാഴ്ചകളും വില്ലേജിൻ്റെ കാഴ്ചകളൊക്കെ ആയിരിക്കും. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. ഞാൻ ഈ സ്റ്റാൻഡിൻ്റെ ഭാഗത്ത് നിന്ന് കുറച്ചും കൂടി മാറിയിട്ട് 1 കിലോമീറ്റർ മാറിയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ നമുക്കിതാ ഈ ഒരു മെയിൻ റോഡ് കാണാം. ഈ ഒരു റോഡ് കുറച്ച് നടന്ന് നമ്മുടെ സ്റ്റാൻഡിൻ്റെ പരിസരത്തേക്കൊക്കെ പോകണം. അതിന് മുമ്പ് നമുക്കിതാ ഇവിടെ ആയിട്ട് ഹോസ്പിറ്റലൊക്കെ കാണാം കേട്ടോ. ഈ ഒരു ഭാഗത്തൊക്കെ, ഈ ഭാഗത്തായിട്ട് നമുക്ക് ഹോസ്പിറ്റൽ കാണാം കേട്ടോ. പുഷ്പഗിരി ഹോസ്പിറ്റൽ. ഇവിടെ 2-3 ഓട്ടോകളൊക്കെ കിടക്കുന്നുണ്ട്. അതുപോലെ ദാ ഇങ്ങോട്ടൊരു ചെറിയൊരു ക്യാൻറ്റീൻ, ഒരു മെസ്സൊക്കെ കാണാം കേട്ടോ. നമുക്കിവിടെ കയറി ഫുഡ് എന്തെങ്കിലും കഴിക്കണം. എന്നിട്ട് നമുക്ക് ഈ ഒരു ഭാഗത്തോട് നടന്ന് സ്റ്റാൻഡിൻ്റെ പരിസരത്തേക്ക് പോകാം കേട്ടോ. നമ്മളങ്ങനെ ആ ഒരു കടയിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ച് പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. ചോറും സാമ്പാറും ഒക്കെ ആയിരുന്നു. 70 രൂപ കേട്ടോ വില. നമ്മളങ്ങനെ ദാ അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങി ഈ ഒരു വഴി നേരെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടുന്നുണ്ടല്ലോ ഈ ഒരു ഭാഗത്തേക്കൊക്കെ നല്ല അടിപൊളി കാഴ്ച കേട്ടോ. അങ്ങോട്ടുള്ളൊരു കാഴ്ച നോക്കി അടിപൊളിയാണ്. അതുപോലെ നമുക്ക് കുറച്ച് ദൂരേക്ക് അങ്ങോട്ടൊക്കെ മലയൊക്കെ കാണാം. ഇതാ ഒരു ഭാഗത്തേക്കൊക്കെ മലയൊക്കെ കാണാം കേട്ടോ. അടിപൊളി കാഴ്ചയാണ്. അപ്പോൾ നമുക്കെന്തായാലും ഇവിടുന്ന് നേരെ നമ്മുടെ ബസ് സ്റ്റാൻഡ് പരിസരത്തേക്ക് പോകാം. ഈ ഭാഗത്തായിട്ട് പനന്നൊക്കെ കച്ചവടം ചെയ്യുന്നതാണ് കേട്ടോ. നമുക്ക് ഇതാ ഒരുപാടുണ്ട് ഈ ഒരു സൈഡിലായിട്ട് പനന്നൊങ്ക്. അവിടെ പാർസലൊക്കെ ചെയ്ത് വെച്ചേക്കുന്ന കാണാം കേട്ടോ നമുക്ക്. എവിടെ വില അണ്ണാ?
ஆ,
എവിടെ വില?
கப்பு 50, நொங்கு 6 பீஸ் 100.
ആ, 6 പീസ് 100.
ஆ.
ഓക്കെ, അപ്പം അങ്ങനെയൊക്കെയാണ് വില. 6 പീസ് 100 കേട്ടോ. ഇത് ഈ ഭാഗത്തേക്ക് നമുക്കിതാ ഒരു പള്ളിയൊക്കെ കാണാം കേട്ടോ. ഒരു അടിപൊളി പള്ളി. ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ സ്ഥിതി ചെയ്യുന്നത് കാണാൻ തന്നെ അടിപൊളിയാണ് കേട്ടോ. ഈ ഒരു ഭാഗത്തേക്ക് ഇതാ ചെറിയ രീതിയിൽ താഴ്വര പോലെയൊക്കെ കാണാം നമുക്ക്. അപ്പോൾ അത് അവിടെയായിട്ട് നമുക്ക് പള്ളി കാണാം കേട്ടോ, ഈ ഒരു സ്റ്റാൻഡിലേക്ക് പോകുന്ന വഴിക്ക്. അപ്പോൾ നമുക്കിതാ ഇനി ഇങ്ങോട്ടാണ് പോകേണ്ടത്. ഇവിടെയൊക്കെ ആയിട്ട് വർക്ക്ഷോപ്പും അതുപോലത്തെ കടകളൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്ത് ഒരുപാട് വണ്ടികളൊക്കെ നിർത്തിയെന്നാണ്. അതുപോലെ ഹോട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതുണ്ടല്ലേ കുരങ്ങന്മാരൊക്കെ നിൽക്കുന്ന ഒരുപാട് കാണാൻ പറ്റും ഈ ഒരു ഭാഗത്ത്. അപ്പോൾ നമുക്കിതാ ഈ ഒരു വഴിയാണ് പോകേണ്ടത്. ഈ ഭാഗത്തായിട്ട് നമുക്കിതാ ഒരു പ്രതിഷ്ഠയെ കാണാം കേട്ടോ. ഒരു കുഞ്ഞമ്പലം, ഒരു വലിയൊരു മരത്തിന് താഴെയായിട്ട് നിൽക്കുന്നത് ഈ ഒരു സൈഡിലായിട്ട് ഇവിടെ ഇങ്ങനെ ഒരുപാട് കാണാൻ പറ്റും നമുക്ക്. അതുപോലെ ദാ ഇങ്ങോട്ട് കുറേ ബസ്സുകൾ കിടക്കുന്നതാണ്, മിനി ബസ്സുകൾ. അതുപോലെ ദാ ഈ ഒരു സൈഡിലേക്ക് കുറേ ഓട്ടോകളുണ്ട്. ഒരു ഓട്ടോ സ്റ്റാൻഡ് കേട്ടോ ഇത്. നമുക്കിതാ പോകാനുള്ള വഴി കാണാം. നമ്മൾ ഏകദേശം ബസ് സ്റ്റാൻഡൊക്കെ പരിസരത്തേക്ക് എത്തിട്ടോ. ഈ ഒരു ഭാഗത്തൂടെ നമുക്ക് ഒരുപാട് ഓട്ടോകളൊക്കെ നിർത്തിയേക്കുന്നതാണ്. നമ്മൾ വന്നതൊക്കെ ഇതാ ഈ ഒരു ഭാഗത്തു നിന്നായിരുന്നു കേട്ടോ. ഈ ഒരു സൈഡിൽ നിന്നായിരുന്നു വന്നത്. ഇനി ഇങ്ങോട്ടേക്കാണ് പോകേണ്ടത്. ഇഷ്ടം പോലെ ഓട്ടോകൾ കാണാം കേട്ടോ അവിടെ. ഇത് അവിടെയായിട്ട് നമുക്ക് പൂക്കച്ചവടം കാണാം കേട്ടോ. പൂമാലയൊക്കെ ഇതാ കെട്ടി തൂക്കിയിട്ടേക്കുന്നത് നമ്മൾ Thamilnad ടിൽ സ്ഥിരം കാണുന്ന കേട്ടോ. അതുപോലെ ഇതാ ഈ ഒരു സൈഡിലേക്കൊക്കെ കാണാം. ഇത് അങ്ങോട്ടൊക്കെ കാണാം കേട്ടോ. ഈ കാണുന്നതാണ് Gudalur bus stand. ഇതവിടെയായിട്ട് നമുക്ക് Gudalur bus stand കാണാം കേട്ടോ. ആ ഒരു ഭാഗത്ത് ഇതാ ഈ ഒരു ഭാഗത്തായിട്ട് കാണുന്നതാണ് Gudalur bus stand. ഒരുപാട് ബസ്സുകളൊക്കെ കിടക്കുന്നുണ്ട്. നമുക്ക് പോകാനുള്ള ബസ് അതായത് Ovally എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകേണ്ടത് Yellamalai യിലേക്ക് പോകുന്ന ബസ്സിലേക്ക് കയറിയിട്ടോ കേട്ടോ. ഇതവിടെയായിട്ട് നമുക്ക് ബസ് കിടക്കുന്നതാണ്. ഈ കിടക്കുന്ന ബസ് Yellamalai യിലേക്ക് പോകുന്ന ബസ്സാട്ടോ. അതുപോലെ ഇതാ ഇതിലിങ്ങോട്ടൊരു വഴിയെ കിടക്കുന്നതാണ്. ഇത് ഗ്യാരേജിലേക്കുള്ള വഴിയാട്ടോ. അതുപോലെ ഈ ഒരു ബസ് സ്റ്റാൻഡിന് പുറകിലേക്കുള്ളൊരു കാഴ്ച നോക്കി. ഇതവിടെയായിട്ട് നമുക്ക് നല്ല ഹൈറ്റിലും മലകളും അതിന് താഴെയായിട്ട് ഒരുപാട് വീടുകളൊക്കെ കാണാം കേട്ടോ. അങ്ങോട്ട് നല്ല അടിപൊളി കാഴ്ച കേട്ടോ ഇവിടുന്ന്. അങ്ങോട്ടൊക്കെ ചെറിയ രീതിയിൽ ഫോഗൊക്കെ കാണാൻ പറ്റുന്നുണ്ട് ഈ ഒരു ഭാഗത്തേക്ക്. ഇതാ ഈ ഒരു ഭാഗത്തേക്കായിട്ട് നമുക്ക് കാണാം പൂക്കച്ചവടങ്ങൾ, അതുപോലത്തെ കപ്പ, വെറ്റില, ഇതെങ്ങോട്ടും കാണാം കേട്ടോ നമുക്ക് കച്ചവടം, പൂക്കച്ചവടങ്ങൾ ഇതുണ്ടല്ലേ. ഇതെവിടെയൊക്കെ ആയിട്ട് കാണാം നമുക്ക്. ഇതിലങ്ങോട്ടൊക്കെ വഴി കിടക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ കണ്ട വഴീൻ്റെ മറ്റൊരു ഭാഗത്തേക്ക് കാണാം നമുക്ക്. അടിപൊളിയായിട്ട് കാണാൻ. ഇതാ പൂമാലയൊക്കെ ഇങ്ങനെ കെട്ടി വെച്ചിരിക്കുന്ന കാണാം. അതുപോലെ ഈ ഒരു ഭാഗത്തേക്കൊക്കെ നമുക്ക് ഒരുപാട് കച്ചവടങ്ങൾ കാണാം കേട്ടോ. ഒരുപാട് കടകൾ. ഈ ഒരു കടകളിൽ ജോലി ചെയ്യുന്ന മിക്ക ആൾക്കാരും മലയാളീസാട്ടോ. അതായത് ഈ ഒരു നാട്ടിൽ മലയാളീസാണ് കൂടുതൽ. കൂടുതൽ എന്നല്ല, ഒരുപാടുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് കെട്ടി വന്നവരും ഇവിടെ ജോലിക്ക് വരുന്നവരൊക്കെ ആയിട്ട് ഇഷ്ടം പോലെ മലയാളീസ് ഇവിടെ ഉണ്ട് കേട്ടോ. നമുക്കിത് അവിടെ ആയിട്ട് ഒരുപാട് ഷോപ്പുകൾ കാണാം. ഈ ഷോപ്പിൽ മിക്ക ആൾക്കാരും മലയാളീസാട്ടോ. അല്ലെങ്കിൽ മലയാളം നന്നായിട്ട് അറിയുന്ന ആൾക്കാർ. ഈ ഒരു അതിർത്തി ഗ്രാമമായതുകൊണ്ട് തന്നെ മലയാളം നന്നായിട്ട് അറിയുന്ന ആൾക്കാരാട്ടോ അവിടെ ഉള്ളവരൊക്കെ. അവിടെയൊക്കെ ആയിട്ട് നമുക്ക് ബസ്സുകൾ കിടക്കുന്നതാണ് കേട്ടോ. നമുക്ക് പോകാനുള്ള വണ്ടി ഇത് അവിടെ കിടക്കുന്നുണ്ട്. അതുപോലെ ഇവിടുന്നായിട്ട് നമുക്ക് ബത്തേരി, വൈത്തിരി, അതുപോലെ മൈസൂർ, ഊട്ടി ആ ഭാഗത്തേക്ക് ഇഷ്ടം പോലെ ബസ്സുകളുണ്ട് കേട്ടോ ഇവിടുന്ന്. അപ്പോൾ നമുക്കിതാ ആ ഒരു ബസ് കയറിയിട്ട് നമ്മുടെ ഓവാലിയിലേക്ക് പോകാം. നമ്മളങ്ങനെ ബസ്സിലേക്ക് കയറിട്ടോ. നമുക്കൊരു വിൻഡോ സീറ്റ് തന്നെ കിട്ടി. നമ്മൾ ഈ ഒരു വിൻഡോ സീറ്റാണ് ഇരിക്കുന്നത്. നമുക്ക് ഈ കാഴ്ചയൊക്കെ കണ്ടങ്ങനെ പോകാം. ബസ്സിൽ അത്യാവശ്യം തിരക്കുണ്ട് കേട്ടോ. സീറ്റ് ഫുള്ളായിട്ട് അവിടെ നിന്ന് എടുക്കുള്ളത്. അപ്പോൾ നമുക്കെന്തായാലും വെയിറ്റ് ചെയ്യാം.
നമ്മളങ്ങനെ ഇടയ്ക്കൊരു സ്റ്റോപ്പിൽ വന്നിട്ട് ബസ് ഇറങ്ങി കേട്ടോ. നമ്മൾ Gudalur ഇൽ നിന്ന് കയറിയിട്ട് ലാസ്റ്റ് സ്റ്റോപ്പ് ആ ബസ്സിന് വരുന്നത് പെരിയശോല എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് കേട്ടോ. നമ്മൾ അങ്ങോട്ട് ടിക്കറ്റ് എടുത്തിട്ട് അതിനിടയ്ക്കുള്ള പെരിയ ചൂണ്ടി എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് ബസ് ഇറങ്ങി. ബസ് സ്റ്റോപ്പൊക്കെ വരുന്നത് കുറച്ച് പുറകിലേക്ക് കേട്ടോ. നമ്മളിതാ ഈ ഒരു വഴി കുറച്ചിങ്ങനെ മുന്നിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ഭാഗത്തൊക്കെ ഉണ്ടല്ലോ, അങ്ങോട്ടേക്കൊക്കെ നമുക്ക് ഒരുപാട് കാപ്പി കൃഷിയൊക്കെ കാണാൻ പറ്റും. ആ ഒരു ഭാഗത്തേക്ക് നമ്മൾ നടന്നു വന്നതൊക്കെ ഈ ഒരു ഭാഗത്തൂടെയാണ്. നമുക്കിതാ ഇതിലിങ്ങനെ കുറച്ച് മുന്നിലേക്ക് പോയി കഴിഞ്ഞാൽ ആ ഒരു ഭാഗത്തേക്കുള്ള നല്ല അടിപൊളി ഒരു വ്യൂ കാണാം കേട്ടോ. ആ ഒരു വ്യൂ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. ഇത് കണ്ടില്ലേ, ഈ ഒരു ഭാഗത്ത് മൊത്തം കാണുന്നത് കാപ്പിയാട്ടോ. അങ്ങോട്ടേക്ക് നമുക്ക് കാണാം കാപ്പിക്കുരുവൊക്കെ ഉണ്ട് കേട്ടോ അതിൽ. അതുപോലെ ഇവിടെ ഇടുക റെഡ് കളറിലുള്ളൊരു ചെടി. ഇവിടെ ഞങ്ങളൊരു വ്യൂ നോക്കി അടിപൊളിയാട്ടോ. നമുക്കിത് ആ ഒരു ഭാഗത്തേക്ക് നമുക്ക് നേരത്തെ കണ്ട ഒരു മലയുടെ ഭാഗങ്ങളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. നല്ല അടിപൊളി കാഴ്ചയായിട്ട് ഇവിടെ അങ്ങോട്ട്. അതിൻ്റെ മുകളിൽ ആ ഒരു ഭാഗത്തേക്കൊക്കെ ഫോഗ് കാണാം നമുക്ക്. അതുപോലെ ഈ ഒരു സൈഡിലേക്കൊക്കെ നമുക്ക് വീടുകളൊക്കെ കാണാം കേട്ടോ. കുറേ താഴത്തേക്കാണ് വീടുകൾ. ഇതുണ്ടല്ലേ, ഒരു വീടിൻ്റെ റൂഫൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. അങ്ങോട്ടൊക്കെ നമുക്ക് ഒരുപാട് വീടുകളൊക്കെ കാണാം കേട്ടോ. അപ്പം ഈ ഒരു ഭാഗത്തൊരു അടിപൊളി വ്യൂ പോയിൻ്റാണ് ഇവിടെ. അത് അങ്ങോട്ടൊക്കെ കാണാം കേട്ടോ നമുക്ക്. നമ്മൾ ഈ Gudalur ഇൽ നിന്ന് ഇങ്ങോട്ട് വന്ന വഴിയുണ്ടല്ലോ മൊത്തം ഇനി അങ്ങോട്ടുള്ള വഴി ഭയങ്കര ഇടുങ്ങിയ വഴി കേട്ടോ. രണ്ട് വണ്ടിയൊക്കെ വന്നാൽ സൈഡ് കൊടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുപോലത്തെ വഴിയാട്ടത്. ഇത് കണ്ടില്ലേ, ഈ ഒരു വഴി നമുക്ക് കാണാം. ചെറിയ വഴിയാട്ടത്. രണ്ട് ബസ് ഒരുമിച്ച് വന്നു കഴിഞ്ഞാൽ സൈഡൊക്കെ കൊടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ ഈ ഒരു വഴി. ഈ ഭാഗത്തേക്കൊക്കെ നമുക്ക് വീടുകളൊക്കെ കാണാം കേട്ടോ ഇങ്ങോട്ട്. അതുപോലെ ദാ ഇവിടെ കുഞ്ഞു കുഞ്ഞു കടകളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിലേക്കായിട്ട് നമുക്ക് കാണാൻ പറ്റും. ചെറിയൊരു വില്ലേജാട്ടോ. ഇവിടെയൊക്കെ നമുക്ക് കടകളൊക്കെ കാണാം. ഇതുണ്ടല്ലേ ചെറിയൊരു കട. അതുപോലെ ദാ ഇവിടെയൊക്കെ നമുക്ക് വീടുകളും കാണാം കേട്ടോ. ഇതിലങ്ങോട്ട് ചെറിയ ചെറിയ വീടുകളൊക്കെ കാണാം. ഈ ഒരു ഭാഗത്തൂടെയൊക്കെ ഉണ്ട്. ഇത് അവിടുത്തെ പോസ്റ്റ് ഓഫീസ് ആട്ടോ. ഇത് ചൂണ്ടി ബ്രാഞ്ച് പോസ്റ്റ് ഓഫീസ്. ഇത് അവിടെയായിട്ട് കാണാം നമുക്ക്. അതുപോലെ ഇവിടെ ഇവിടെയായിട്ട് തോടൊക്കെ ഒഴുകുന്നുണ്ട് കേട്ടോ. അതിൻ്റെ സൗണ്ടൊക്കെ കേൾക്കാം നമുക്ക്. നമ്മൾ ആ ഒരു തോടിൻ്റെ ഒക്കെ ഭാഗത്തൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങോട്ടൊക്കെ ഉണ്ട് കേട്ടോ കടകൾ. ഇവിടുത്തെ ബസ് സ്റ്റോപ്പാട്ടെ കാണുന്നത്. ഒരു കുഞ്ഞ് ബസ് സ്റ്റോപ്പ് നമുക്കിതാ ഇവിടെയായിട്ട് കാണാം. ഈ ഒരു തോടിനോട് ചേർന്ന് ഇവിടെയായിട്ട് കാണാം കേട്ടോ. ഇത് കണ്ടല്ലേ, അതുപോലെ ദാ ഈ ഒരു ഭാഗത്തേക്ക് കുഞ്ഞു കുഞ്ഞു കടകളൊക്കെ കാണാം കേട്ടോ. ഇങ്ങോട്ട് പൂട്ടിയിട്ട കടകളൊക്കെ ഇതിലൊക്കെ കാണാൻ പറ്റും. ഇതിനുള്ളിലേക്കൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെയായിട്ട് കാപ്പിക്കുരു ഉണക്കാട്ടേക്കുന്നുണ്ടല്ലേ ഈ ഒരു ഭാഗത്തായിട്ട് കാണാം കേട്ടോ നമുക്ക്. ഇത് കാപ്പിക്കുരു ശേഖരിച്ച് വെക്കുന്ന എന്തോ ഒരു ബിൽഡിംഗ് ആണെന്ന് തോന്നുന്നു കേട്ടോ. ഇതിനുള്ളിലേക്കൊക്കെ കാണാം നമുക്ക്. ഒരുപാടുണ്ട് കേട്ടോ ഇവിടെ. അടിപൊളിയാണ്. ഇതിനുള്ളിലേക്ക് അങ്ങോട്ടൊക്കെ കാണാം കേട്ടോ നമുക്ക് കാപ്പിക്കുരു ഇങ്ങനെ ചെതറി കിടക്കുന്നത്. ഇവിടെയൊക്കെ നമുക്ക് ഇതാ ഇതുപോലത്തെ വണ്ടികളൊക്കെ കാണാം കേട്ടോ. ഈ വേസ്റ്റൊക്കെ എടുക്കുന്ന വണ്ടിയാന്ന് തോന്നുന്നു. ചെറിയൊരു വണ്ടി കേട്ടോ, നല്ല മഞ്ഞ കളർ വണ്ടി. അതുപോലെ തൊട്ട് മുമ്പിൽ കാണുന്ന ഇവിടുത്തെ റേഷൻ കട കേട്ടോ ആ ഒരു ഭാഗത്തായിട്ട്. നമ്മളിതാ വന്നതൊക്കെ ഈ ഒരു ഭാഗത്തു നിന്നായിരുന്നു കേട്ടോ. ഇവിടെ ആയിട്ട് നമുക്കിതാ ഒരു തോടൊക്കെ കാണാം. നമ്മൾ ഈ ഗൂഗിൾ മാപ്പിൽ Ovally നടിക്കുമ്പോൾ കാണുന്ന ഒരു ആദ്യത്തെ ഒരു വ്യൂ പോയിന്റും ഒരു തോടൊക്കെ കേട്ടത്. ഇതവിടെയായിട്ട് നമുക്ക് കാണാൻ പറ്റും. അത്യാവശ്യം വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. നല്ല വെള്ളത്തിന് സൗണ്ട് കേൾക്കാം നമുക്ക്. നമ്മൾ ഈ ഒരു വഴി നടന്നു വരുമ്പോൾ തന്നെ നമുക്ക് നല്ല രീതിക്ക് സൗണ്ട് കേൾക്കാം കേട്ടോ. അത് ഈ ഒരു തോടിൻ്റെയാണ്. നമുക്കിത് അവിടെയായിട്ട് കാണാം കേട്ടോ. തോടെന്ന് പറയാൻ പറ്റുമല്ലോ കേട്ടോ. അത്യാവശ്യം നല്ല വെള്ളമുണ്ട് കേട്ടോ അവിടെ. ഇതുണ്ടല്ലേ ഈ ഒരു ഭാഗത്തൊക്കെ അത്യാവശ്യം നല്ല ഒഴുക്ക് കാണാം. ഇപ്പോൾ പൊതുവേ മഴയൊക്കെ ഉള്ളൊരു സമയമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല ഒഴുക്കുണ്ട്. നമുക്കിതാ ഈ ഒരു ഭാഗത്തേക്കും കാണാം കേട്ടോ. അതിൻ്റെ ബാക്കി ഇത് അതിലൊക്കെ ഒഴുകുന്നത് കാണാം. ഇത് കണ്ടില്ലേ എന്താ നോക്കി, ഇവിടെ അത്യാവശ്യം നല്ല വീതിയുണ്ട് കേട്ടോ. ഇവിടെ നല്ല വെള്ളമൊക്കെ ഉള്ള മഴക്കാലത്താണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ കാണാൻ. അതുപോലെ നമുക്കിതാ ഇവിടുന്ന് അങ്ങോട്ടൊക്കെ തേയിലത്തോട്ടങ്ങളും അതുപോലത്തെ കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. നല്ല അടിപൊളിയാട്ടോ ഈ ഒരു ഏരിയ. ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് ഇതാ ഇവിടുന്നേക്ക് ഒഴുകി വന്ന കുറേ വേസ്റ്റൊക്കെ കിടക്കുന്നതാണ് കേട്ടോ. ഇപ്പോൾ എല്ലായിടത്തും കാണുന്ന കാഴ്ചയാണ്. ഇതിൻ്റെ ഉള്ളിലൊക്കെ ഒരുപാട് കാണാൻ പറ്റും നമുക്ക്. മൊത്തം കാടൊക്കെ പിടിച്ചിട്ടുണ്ട്. എന്തായാലും ഈ ഒരു ഭാഗം അടിപൊളിയാട്ടോ കാണാൻ. നമുക്കിതാ ഇവിടുന്ന് അങ്ങോട്ടും കാണാം കേട്ടോ. നല്ല വെള്ളമൊക്കെ ഉള്ള സമയമാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ തന്നെ അടിപൊളി കാഴ്ചയായിരിക്കും. ആ ഒരു മേൽഭാഗത്തൂടെയൊക്കെ വെള്ളം ഒഴുകി വരുന്നതൊക്കെ കാണാൻ പറ്റുമായിരിക്കും കേട്ടോ, നല്ല വെള്ളമുള്ള സമയത്ത് വരുമ്പോൾ. ഇതൊക്കെ ഈ ഭാഗത്തുള്ള കുഞ്ഞു കുഞ്ഞു കടകളോ അങ്ങനെ എന്തൊക്കെയോ സെറ്റപ്പൊക്കെ ആയിരുന്നു കേട്ടോ. ഇവിടെ എന്തൊക്കെയോ മിച്ചറിൻ്റെ യൂണിറ്റൊക്കെ കാണാം കേട്ടോ നമുക്ക്. മിച്ചറോ അതുപോലത്തെ പരിപാടികളൊക്കെ ഉണ്ടാക്കുന്ന അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കാണാൻ പറ്റും നമുക്ക്. ഇങ്ങോട്ടൊക്കെ ഉണ്ട് കേട്ടോ കുഞ്ഞു കുഞ്ഞു വീടുകളും അതുപോലത്തെ ബിൽഡിങ്ങുകളൊക്കെ എന്തൊക്കെയോ കടകളൊക്കെയാണ് കേട്ടോ ഇത് ഇവിടെയൊക്കെ കാണാം നമുക്ക്. നമ്മളിതാ ഈ ഒരു വഴി വീണ്ടും മുന്നിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നമ്മൾ ഒരുപാട് ദൂരം മുന്നിലേക്ക് പോകുന്നില്ല കേട്ടോ. ഇവിടെ എന്തോ ഒരു വ്യൂ പോയിൻ്റ് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞു. നമുക്ക് ആ ഒരു ഭാഗത്തോട് പോയി നോക്കാം. ഇതെവിടെയായിട്ട് ഈ ഒരു മരത്തിൻ്റെ വേര് നോക്കി അടിപൊളിയായിട്ട് കാണാൻ. റോട്ടിലേക്കും റോഡിൻ്റെ സൈഡിലേക്കൊക്കെ ഇങ്ങനെ ഇറങ്ങി നിൽക്കുന്നത് കാണാം. നല്ല ഭംഗിയായിട്ടത് കാണാൻ. ഇതിനരികെ കൂടെയൊക്കെ തോടൊഴുകുന്ന വെള്ളം ഒഴുകുന്ന സൗണ്ടൊക്കെ കേൾക്കാം കേട്ടോ നമുക്ക്. ഇതവിടെയായിട്ട് നമുക്ക് വെള്ളം ഒഴുകുന്നത് കാണാം ആ ഒരു ഭാഗത്ത് കേട്ടോ. അതുപോലെ ഇതാ ഇങ്ങോട്ടും കാണാം കേട്ടോ നമുക്ക് വീടുകളൊക്കെ. ഇതുണ്ടല്ലേ ഈ റോഡിൻ്റെ നടുക്ക് റോഡിൻ്റെ സൈഡിലായിട്ട് നമുക്ക് വീടുകളൊക്കെ കാണാം. അടിപൊളിയായിട്ട് കാണാൻ ഈ ഒരു ഭാഗം. ഇതവിടെ കേട്ട് പൂക്കളൊക്കെ വെച്ചേക്കുന്നുണ്ടല്ലേ കൊട്ടയിൽ. ഇതിങ്ങനെ കച്ചവടത്തിനൊക്കെ വേണ്ടിയിട്ട് വെച്ചായിരിക്കും കേട്ടോ. അതാ ഈ ഒരു ഭാഗത്തേക്കായിട്ട് കാണാം നമുക്ക്. ഇതവിടെ പൂമാല കിട്ടിയിട്ടുണ്ട്. ഇങ്ങോട്ടും കാണാം കേട്ടോ.
ഇതുപോലത്തെ നല്ല അടിപൊളി കാഴ്ചകളൊക്കെ കാണാം കേട്ടോ നമുക്ക്. ഇങ്ങോട്ടും ഉണ്ട് വഴി കിടക്കുന്നത്. നമ്മൾ വന്നതൊക്കെ ഈ ഒരു ഭാഗത്തുനിന്നായിരുന്നു കേട്ടോ. നമുക്ക് ഇതിലേയും കൂടെ കുറച്ചങ്ങോട്ട് കയറി നോക്കാം. ഈ ഒരു ഭാഗമുണ്ടല്ലോ അത്യാവശ്യം വന്യമൃഗ ശല്യങ്ങളൊക്കെ ഉള്ളൊരു ഏരിയ കേട്ടോ. ആനയൊക്കെ നിരന്തരം ഇറങ്ങുന്നൊരു ഏരിയ ആണ്. അതുപോലെ കടുവ അതുപോലത്തെ സംഭവങ്ങളൊക്കെ ഇതിൻ്റെ വേറെ ഭാഗങ്ങളിലൊക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും ഇങ്ങോട്ട് കടുവേൻ്റെ ശല്യമൊന്നുമില്ല, ആന എന്തായാലും കാണും കേട്ടോ. നമുക്കിതാ ഈ ഒരു പോകുന്ന വഴിയൊക്കെ ഇതാ മുകളിലേക്കൊക്കെ തേയിലത്തോട്ടങ്ങളാട്ടോ. ഇവിടെ ഇല്ലാന്നൊന്നും പറയാൻ പറ്റൂല, കാണുമായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്കെന്തായാലും ഇതിനരികിൽ കൂടെ അങ്ങനെ ദൂരോട്ട് അങ്ങോട്ട് പോയി നോക്കാം കേട്ടോ. വഴി കിടക്കുന്ന കാണാം നമുക്ക്. അതുപോലെ നമ്മൾ ടിക്കറ്റ് എടുത്ത പെരിയശോല എന്ന് പറയുന്ന സ്ഥലമുണ്ടല്ലോ, അങ്ങോട്ട് ആകെ 16 കിലോമീറ്റർ വരുന്നുള്ളൂ കേട്ടോ. നമ്മൾ അങ്ങോട്ട് അതായത് ഇങ്ങോട്ട് വന്ന ബസ് പോയി തിരിച്ചു വരുന്ന സമയമായിട്ടുണ്ടാവുള്ളൂ. നമ്മളെന്തായാലും ആ ബസ്സിന് മിക്കവാറും കയറൂല, ചിലപ്പോൾ കയറും കേട്ടോ. നമ്മളെന്തായാലും കുറച്ചും കൂടെ മുന്നിലേക്ക് പോയി നോക്കാം. ഇവിടെ ഉണ്ടല്ലോ വലിയൊരു മലയുടെ മുകളിലൊരു കോവിലുണ്ട്, പക്ഷെ അങ്ങോട്ട് പോകാൻ പറ്റൂല കേട്ടോ. അവിടെ ആന, കരടി അതുപോലത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടെന്നാണ് ഇവിടുത്തെ ലോക്കൽസ് തന്നെ പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെന്തായാലും ആ ഒരു ഭാഗത്തേക്ക് പോകുന്നില്ല. നമ്മളിതാ ഈ ഒരു വഴി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഇവിടെ ആയിട്ട് പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല, ഈ ഒരു തേയിലക്കാടും ഇതുപോലത്തെ കാഴ്ചയൊക്കെ കേട്ടോ. ഇത് അവിടെയായിട്ട് നമുക്കൊരു മല കാണാം. ആ മലയുടെ മുകളിൽ ഇത് അവിടെയായിട്ട് ഒരു ക്ഷേത്രം ഉണ്ട് കേട്ടോ. അത്യാവശ്യം വലിയൊരു ക്ഷേത്രമാണ്. അവിടെ ഏതോ ഒരു പ്രത്യേക ദിവസങ്ങളിൽ മാത്രമേ പൂജയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങോട്ട് പോകേണ്ട വഴിയൊക്കെ വേറെ ഏതോ റൂട്ട് ഇങ്ങനെ കറങ്ങിയാണ് പോകേണ്ടത്. അങ്ങോട്ട് എന്തായാലും നമുക്കിപ്പോൾ പോകാൻ പറ്റില്ല കേട്ടോ. അവിടെയാണ് കരടിയുടെ ശല്യമൊക്കെ ഉണ്ടെന്ന് പറയപ്പെടുന്നത്. ഇത് എവിടെയായിട്ട് നമുക്ക് ഒരു മരം കാണാം കേട്ടോ. ഈ ഒരു മരത്തിന് താഴെ ചെറിയൊരു കോവിലിൻ്റെ സെറ്റപ്പൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് കാണാം കേട്ടോ നമുക്ക് ഒരു പ്രതിഷ്ഠയും അതിൻ്റെ പുറകിലായിട്ടൊരു തുണിയൊക്കെ കെട്ടിയേക്കുന്നത്. ഇതൊരു വലിയൊരു മരം കേട്ടോ. ഈ ഒരു മരത്തിന് താഴെയാണ് ഇത് വരുന്നത്. പൂജയും കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു ഏരിയ ആണെന്ന് തോന്നുന്നു കേട്ടോ. അതെന്തായാലും ഇവിടെ നമുക്കത് കാണാം. അതിലെ വണ്ടിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. എന്തായാലും നല്ല അടിപൊളി കാഴ്ച കേട്ടോ ഇവിടുന്ന്. നമ്മൾ ഈ കേരളത്തിൽ നിന്നാണ് വരുന്നതെന്ന് പറയുമ്പം ഇവിടെയുള്ള ആൾക്കാർ കാര്യമായിട്ട് ചോദിക്കുന്നത് ലോട്ടറി ഉണ്ടോന്നാട്ടോ. നമ്മുടെ കേരളത്തിലെ ലോട്ടറി ഇപ്പോൾ ഡെയിലി അടിയാണല്ലോ. അപ്പോൾ ലോട്ടറി ഉണ്ടോന്നാട്ടോ ചോദിക്കുന്നത്. അപ്പോൾ ഇങ്ങോട്ടൊക്കെ വരുന്നവർ ഈ ലോട്ടറിയൊക്കെ എടുത്ത് വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ആൾക്കാർ വാങ്ങിക്കോളൂ കേട്ടോ. നമുക്കിത് അവിടെയൊക്കെ ആയിട്ട് തേയിലത്തോട്ടങ്ങളൊക്കെ കാണാം. നമ്മൾ തിരിച്ചു പോകാം കേട്ടോ അങ്ങോട്ട്. ആ ഒരു ടൗൺ കണ്ട ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്നായിട്ട് നമുക്കിതാ ആ ഒരു മലയെ കാണാം കേട്ടോ. നല്ല അടിപൊളി കാഴ്ച കേട്ടോ ഇവിടുന്ന്. ഇവിടെ മൊത്തം ബ്ലൂ കളർ അടിച്ചൊരു ബിൽഡിങ്, പഴയ മോഡലൊരു ബിൽഡിങ് കേട്ടോ. പലകയൊക്കെ വെച്ചിട്ടുള്ള പണ്ടെന്തോ കടയെന്തോ ആയിരുന്നു തോന്നുന്നു. അതുപോലെ ഈ ഒരു ഭാഗത്തേക്ക് നമുക്ക് ഒരുപാട് ചെടികൾ കാണാം കേട്ടോ. മഞ്ഞ കളർ പൂക്കളുണ്ടാകുന്ന ചെടികൾ. നമ്മളിത് ആ ഒരു ടൗൺ ഭാഗത്തേക്ക് എത്തി. അവിടെയായിട്ട് നമുക്ക് ടൗൺ കാണാം. നമ്മളങ്ങനെ ആ ഒരു ഭാഗത്തു നിന്നൊക്കെ തിരിച്ച് താഴത്തേക്ക് ഇറങ്ങി കേട്ടോ. നമ്മളിത് ആ ഒരു ടൗൺ കണ്ട ഭാഗത്തേക്ക് ഇറങ്ങി. ഇവിടുന്ന് കുറച്ചുകൂടി മുന്നിലേക്ക് പോയി കഴിഞ്ഞാൽ ആ ഒരു ഭാഗത്താട്ടോ ഒരു പുഴ പോലത്തെ ആ ഒരു ഇതൊക്കെ വരുന്നത്, ആ ഒരു പാലൊക്കെ വരുന്നത് അവിടെയാണ്. നമ്മളിനി അവിടുന്ന് നേരെ ബസ് കയറി തിരിച്ച് നമ്മുടെ Gudalur ടൗണിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ എന്തായാലും ഈ വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ഈ ഒരു Ovally എന്ന് പറഞ്ഞ സ്ഥലത്തെ കാഴ്ചകളൊക്കെ ആയിരുന്നു. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ പരമായി ഷെയറും കൂടെ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ പുതിയ കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം.